നമസ്കാരം, വാർത്താ നെക്സസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ BJPയുടെ നേതാവും അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിൽ പാർട്ടിയുടെ മുഖവുമായിരുന്ന, ഏറെക്കാലമായി പാർട്ടി നേതൃത്വത്തോട് പിണങ്ങിയിരുന്ന സന്ദീപ് വാര്യർ Congress ഇലേക്ക് ചേർന്നിരിക്കുന്നു, ഔദ്യോഗികമായി തന്നെ കൈപിടിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിവിധ പ്രതികരണങ്ങളും എല്ലാം തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും Congress ക്യാമ്പ് ഭയങ്കര ഉത്സാഹത്തിൽ എന്നൊക്കെയാണ് വാർത്തകളുടെ ഒരു പൊതു സ്വഭാവം. എന്നാൽ കടുത്ത വിമർശനം തന്നെ ഇടതുപക്ഷ നേതാക്കളിൽ നിന്ന്, CPM നേതാക്കളിൽ നിന്നെല്ലാം തന്നെ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ കെ മുരളീധരനെ പോലെ Congress ഇനകത്തുള്ള ചില നേതാക്കൾ തന്നെ ചില കൺസേൺസ്, അവരുടെ ചില അഭിപ്രായ പ്രകടനങ്ങൾ, വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുമുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് Congress പ്രവർത്തകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ നേരത്തെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളെ വെളുപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ ബാധ്യതയായി തന്നെ തീരാനിടയുണ്ട്. എന്തായാലും Congress വിട്ട് CPM-ലേക്ക് എത്തിയ പി സരിൻ നടത്തിയ പ്രസ്താവനകളെ ഉപയോഗിച്ചുകൊണ്ട് അത് ബാലൻസ് ചെയ്യാനാണ് നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ Congress അണികൾ പൊതുവെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതി അതാണ്. അതായത് പി സരിൻ നേരത്തെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ, അതായത് KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലപ്പത്തിരിക്കെ പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അത്തരത്തിൽ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകൾക്കെതിരെ വരുന്ന ഒരു ആരോപണങ്ങളെ തടയാൻ സമൂഹ മാധ്യമങ്ങളിൽ Congress പ്രവർത്തകർ ശ്രമിക്കുന്നത്. കുറച്ചു മുൻപ് തന്നെ, അതായത് പി സരിൻ പാർട്ടി വിട്ടപ്പോൾ തന്നെ ഈ പഴയ പ്രസ്താവനകളുടെ സ്ക്രീൻഷോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് പി സരിനുമായി ബന്ധപ്പെട്ട വാർത്തകൾ, പി സരിനെ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് CPIM നേതാക്കളും മറ്റും ഇടുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇതിന്റെ എല്ലാം അടിയിൽ കമന്റായി ഇത്തരത്തിൽ പി സരിന്റെ പഴയ പ്രസ്താവനകളെ കൊണ്ടുപോയി ഒട്ടിക്കുന്ന ഒരു രീതി Congress സൈബർ ഗ്രൂപ്പ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ, അതായത് പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് പിന്നീട് സരിൻ സ്ഥാനാർത്ഥിയായ കാലം തൊട്ട് തന്നെ ചെയ്തു വരുന്നുണ്ട്. എന്തായാലും പി സരിന്റെ പ്രസ്താവനകളെ കൊണ്ട് സാക്ഷാൽ സന്ദീപ് വാര്യരുടെ പ്രസ്താവനകളെ ബാലൻസ് ചെയ്ത് കളയാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനമായും നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. പി സരിൻ നടത്തിയിട്ടുള്ള പ്രസ്താവനകളെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അതായത് CPIM-ന്റെ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങളാണ്. ചിലതൊക്കെ തികച്ചും വ്യക്തിപരമായ പരാമർശങ്ങളുള്ളവയാണെങ്കിൽ പോലും രാഷ്ട്രീയപരമായ ആരോപണങ്ങളാണ് പി സരിൻ ഉയർത്തിയിട്ടുള്ളത്. അത് പി സരിൻ വ്യക്തിപരമായ നിലയ്ക്ക് ഉയർത്തിയതാണ് എന്ന് തോന്നുന്നില്ല. കാരണം ആ ഘട്ടത്തിൽ നിയമസഭയിലും പുറത്തും ഒക്കെയായി Congress ഇന്റെ സമുന്നത നേതാക്കൾ, പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം തന്നെ KPCC അധ്യക്ഷൻ, ഇത്തരത്തിലുള്ളവർ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങളാണ് പി സരിൻ ഓരോ ഘട്ടത്തിലും തന്റെ ഫേസ്ബുക്കിലൂടെയും മറ്റും ഉയർത്തിയിരിക്കുന്നത്. രാഷ്ട്രീയപരമായി ഉയർത്തുന്ന ആരോപണങ്ങൾ ആ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതോടുകൂടി തന്നെ റദ്ദ് ചെയ്യുകയാണ് ആ വ്യക്തി ചെയ്യുന്നത്. തീർച്ചയായും ആ പ്രസ്താവനകൾ നിലനിൽക്കും, പ്രസ്താവനകൾ എവിടെയും പോകുന്നില്ല. എങ്കിൽ പോലും ആ നിലപാട് റദ്ദ് ചെയ്തുകൊണ്ടാണ് ഒരു വ്യക്തി രാഷ്ട്രീയ മാറ്റം പ്രഖ്യാപിക്കുന്നത്. അത്തരത്തിൽ Congress രാഷ്ട്രീയം താൻ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ തന്നെ Congress ഉയർത്തിയിട്ടുള്ള, അല്ലെങ്കിൽ താൻ Congress ഇന്റെ ഭാഗമായി ഇരിക്കെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ റദ്ദ് ചെയ്യാൻ പി സരിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്ദീപ് വാര്യർക്കും സാധിക്കുമോ, അല്ലെങ്കിൽ പി സരിന് അങ്ങനെ സാധിക്കുമെങ്കിൽ സന്ദീപ് വാര്യർക്കും അത് സാധിക്കില്ലേ എന്നുള്ളതാവും അടുത്ത ചോദ്യം, അല്ലെങ്കിൽ പൊതുവെ Congress ഇനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർ ഉയർത്തുന്ന ഒരു ചോദ്യം. എന്നാൽ പി സരിന്റെ പ്രസ്താവനകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പ്രസ്താവനകളാണ് നാളിതുവരെയായി സന്ദീപ് വാര്യർ നടത്തി വന്നിട്ടുള്ളത്. അവയിൽ പലതും രാഷ്ട്രീയപരമായിട്ടുള്ളതല്ല എന്നുള്ളതാണ് പ്രധാനം. പലതും തികച്ചും വർഗീയപരമായിട്ടുള്ളതും കടുത്ത, അതായത് കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനോ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളോ പ്രസ്താവന ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകളിൽ നിന്ന് പ്രസ്താവനയുള്ളതിനേക്കാൾ കടുത്ത വിഷമയമായ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളാണ് സന്ദീപ് വാര്യർ. അതായത് കെ സുരേന്ദ്രൻ പോലും നാളിതുവരെയായി നടത്തിയിട്ടില്ലാത്ത തരത്തിലുള്ള കടുത്ത വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള BJP നേതാവാണ് സന്ദീപ് വാര്യർ. പൊതുവെ VHPയുടെ ഒക്കെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, ശശികല ടീച്ചറെ പോലുള്ള വ്യക്തികളൊക്കെ ഉയർത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവർ നടത്തുന്ന തരത്തിലുള്ള പ്രസ്താവനകളെക്കാളും മുകളിൽ നിൽക്കുന്ന പ്രസ്താവനകൾ സന്ദീപ് വാര്യരുടേതായിട്ടുണ്ട്. അതിൽ തന്നെ ഗാന്ധി കുടുംബത്തെ, രാഹുൽ ഗാന്ധിയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രസ്താവനകളൊക്കെ ഒരു പരിധിവരെ രാഷ്ട്രീയ പ്രസ്താവനകളെന്ന് പറയാമെങ്കിലും ഗാന്ധിവധം, അതുപോലെ കാശ്മീരിലുള്ള മുസ്ലിങ്ങളെയൊക്കെ ജീനോസൈഡ് ചെയ്യണം, അത് അവിടെ ഒരു ഒരു വംശഹത്യ ആവശ്യമാണ്, അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശം, അതുപോലെ തന്നെ ഈ ചാനൽ ചർച്ചകളിലും മറ്റും പങ്കെടുക്കുമ്പോൾ Congress ഇന്റെയോ CPM-ന്റെയോ മുസ്ലിം പേരുള്ള അറബി പേരുള്ള വക്താക്കൾ എതിർഭാഗത്ത് സംസാരിക്കുമ്പോൾ അതിനെ പോയിന്റ് ചെയ്തുകൊണ്ടുള്ള തികച്ചും വർഗീയപരമായ പരാമർശങ്ങൾ എന്നിവയെല്ലാം തന്നെ സന്ദീപ് വാര്യറുടെ ഒരു ഹൈലൈറ്റ് ആണ്. ഇവിടുത്തെ യുവാക്കളെ പ്രചോദിപ്പിക്കുന്ന ആളാണ് സന്ദീപ് വാരിയർ. അദ്ദേഹം Congress ഇലെത്തുമ്പോൾ അത് ഗുണം മാത്രമേ ചെയ്യൂ എന്നൊക്കെയുള്ള തരത്തിലുള്ള ചില പ്രസ്താവനകളൊക്കെ കാണാനിടയായി. അദ്ദേഹം ഇവിടെയുള്ള തീവ്ര വർഗീയ വിഭാഗത്തിൽപ്പെട്ട തീവ്ര വർഗീയ ചിന്താഗതിയുള്ള ആളുകളെ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയിട്ടുള്ള ഒരു ആളാണ്. അത്തരക്കാരെയാണ് അദ്ദേഹം പ്രചോദിപ്പിച്ചിട്ടുള്ളത്. ആ പ്രസ്താവനകൾ തീർച്ചയായും ഒരു രാഷ്ട്രീയ മാറ്റം കൊണ്ട് റദ്ദ് ചെയ്യപ്പെടുന്നില്ല. അദ്ദേഹം താൻ ഇത്രയും നാൾ പറഞ്ഞു വന്നിരുന്ന വർഗീയ പരാമർശങ്ങൾ പിൻവലിക്കുന്നതായും അതിൽ അദ്ദേഹം ഖേദിക്കുന്നതായും ഒരു പരസ്യ പ്രസ്താവന നടത്തുന്നിടത്ത് മാത്രമേ അത് ഒരു പരിധിവരെയെങ്കിലും ന്യായീകരിക്കപ്പെടുന്നുള്ളൂ. അതല്ലെങ്കിൽ ആ ചിന്താഗതി, ആ വെറുപ്പിന്റെ രാഷ്ട്രീയം അവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഒരു സ്ഥാനം ലഭിച്ചില്ല, അതല്ലെങ്കിൽ പരിഗണിക്കപ്പെടുന്നില്ല, അർഹമായ രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നില്ല, പാർട്ടിക്കകത്ത് ചില പ്രത്യേക കോക്കസുകൾ പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവിൽ നിന്നൊക്കെ ആവണം പി സരിന്റെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുന്നത്. തീർച്ചയായും Congress എന്നുള്ളത് ഒരു സെക്യുലർ പാർട്ടിയാണ്, CPM ഒരു സെക്യുലർ പാർട്ടിയാണ്. അതുപോലെ തന്നെ ഏതോ ഒരു ചാനൽ ചർച്ചയുടെ ഭാഗങ്ങൾ Congress പ്രവർത്തകർ തന്നെ പ്രചരിപ്പിക്കുന്നത് കണ്ടു. അതിനകത്ത് MB രാജേഷിനോട് പറയുന്നത് താൻ മാർക്സിസത്തിനെതിരല്ല, ഇപ്പോഴത്തെ പ്രവർത്തകർക്കെതിരാണെന്നാണ് പി സരിൻ അതിൽ പറയുന്നത്. അതായത് സെക്കുലർ ആശയമുള്ള ഒരു വ്യക്തി രാഷ്ട്രീയമായ ചില കാരണങ്ങളാൽ, ഇതിനി വ്യക്തിപരമായിട്ടുള്ളതാണെങ്കിൽ പോലും അതിനാലാണ് പാർട്ടി മാറുന്നത് എന്നുള്ളത് ന്യായീകരിക്കപ്പെടാവുന്ന ഒരു സംഗതി തന്നെയാണ്. അവിടെ ഒരു കാഴ്ചപ്പാടിന്റെ ഒരു മാറ്റത്തിന്റെ പ്രശ്നം അവിടെ വരുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് സന്ദീപ് വാരിയർ പാർട്ടി വിടുന്നത്? അതിൽ അവിടെ BJPയുടെ ശ്രീനിവാസ് വധം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളിലുള്ള പ്രതികരണം പാർട്ടി, അതായത് BJP ശരിയായ രീതിയിലല്ല കൈകാര്യം ചെയ്തത് എന്നുള്ളതിന്റെ പേരിലാണ് അദ്ദേഹം അവിടെ നിന്ന് പാർട്ടി വിട്ടു പോകുന്നത്. ഇത്തരം വിഷയങ്ങളെ Congress എങ്ങനെയാണ് കാണുന്നത്? അവിടെ ശ്രീനിവാസ് വധം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അതിനെ എങ്ങനെയാണ് Congress പാർട്ടി നോക്കിക്കാണുന്നത്? എവിടെയാണ് Congress പാർട്ടിയുടെ രാഷ്ട്രീയവുമായി BJP വിട്ടുവരുന്ന സന്ദീപ് വാര്യറുടെ രാഷ്ട്രീയം ഒന്നു ചേരുന്നത് എന്നുള്ളതെല്ലാം തന്നെ സന്ദീപ് വാര്യറും അതോടൊപ്പം Congress ഉം വരും ദിവസങ്ങളിൽ വിശദമാക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും കഥയമമ കഥയമമ കഥകൾ അതിസാഗരം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇനിയും ഇത്തരം കഥകൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. രാഷ്ട്രീയമാണല്ലോ, അതും ബഹുകക്ഷി രാഷ്ട്രീയം. മറ്റൊരു വിഷയവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.